സംഘപരിവാർ K രാധാകൃഷ്ണനെതിരെ സൃഷ്ടിച്ച നുണക്കഥയ്ക്ക് തീ പിടിപ്പിക്കാൻ ക്യാമറയ്ക്ക് മുന്നിൽ മറ്റൊരു സംഘിണിയുടെ ആവേശം നോക്കിക്കേ. വാർത്തയെ സംബന്ധിച്ച് കൃത്യമായൊന്നും അറിയണ്ട, മുക്കും മൂലയും കിട്ടിയാൽ മതി. അത് K രാധാകൃഷ്ണൻ്റെ തലയിൽ തന്നെ അങ്ങ് ചാർത്തുകയാണ്. നേരത്തെ തന്നെ ഇത്തരമൊരു സമരം നടക്കുമെന്ന് സംഘിണിക്ക് അറിവുണ്ടായിരുന്നു. ദൃശ്യം കണ്ട മാത്രയിൽ ചാടി വീണ് ഇതാ K രാധാകൃഷ്ണൻ്റെ ഓഫീസിലേക്ക് മാർച്ചാണ് പോലും. പച്ചവെള്ളത്തിന് സംഘപരിവാർ എങ്ങനെയാണ് തീ പിടിപ്പിക്കുന്നത് എന്നതിൻ്റെ തെളിവ് കൂടിയാണ്.
പോവുക. ഇപ്പോൾ നമുക്ക് വരുന്ന മറ്റൊരു അലർട്ട് ഒരു രാഷ്ട്രീയ അലർട്ടാണ്. K രാധാകൃഷ്ണൻ എം പിയുടെ ചേലക്കരയിലെ എം പി ഓഫീസിലേക്ക് ഇപ്പോൾ കോൺഗ്രസ് നടത്തുന്ന പ്രതിഷേധ മാർച്ചിന് നേരെ ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുകയാണ്. മഴയത്ത് ജലപീരങ്കി രണ്ടും കൂടി നനഞ്ഞു നിൽക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. എം പി രാജിവെക്കണം, എം പി സ്ഥാനം രാജിവെക്കണം. കരുവ ക്ഷമിക്കണം, ഇത് മറ്റൊരു സംഭവത്തിന്റെ ദൃശ്യങ്ങളാണ്. കർഷകരുടെ പ്രതിഷേധ മാർച്ചിന് നേരെയാണ് ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നത്.
നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ അതിൻ്റെ യാഥാർത്ഥ്യം പറയേണ്ടി വന്നു. കാര്യം കർഷക സമരമായിരുന്നു, നമ്മൾ പ്രതീക്ഷിച്ച സമരമല്ല. സമരം കാണുകയാണെങ്കിൽ അത് K രാധാകൃഷ്ണൻ്റെ വീട്ടിലേക്ക് നടക്കുന്ന സമരം തന്നെയാണെന്ന് സംഘടിയുടെ മനസ്സിൽ ഉറപ്പുണ്ട്. അതെങ്ങനെയാണ് വാർത്ത വായിക്കാൻ നിൽക്കുന്ന വ്യക്തിക്ക് അങ്ങനെ ഒരു ഉറപ്പ് കിട്ടുന്നത്?